സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതിനിടയിൽ ഐക്യജനാധിപത്യ മുന്നണി ശക്തമായി ഇവിടെ നിൽക്കും എന്ന് കണ്ടതിൻ്റെ പേരിൽ ചെറിയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനുവേണ്ടി ഇറക്കിയിട്ടുള്ള രണ്ട് ചരക്കുകളാണ് ഇ പി ജയരാജനും കെ ടി ജലീലും. കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം ലീഗ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിനെ ചതിക്കണം എന്നാണ്. മുന്നണിയിൽ നിന്നുകൊണ്ട് ആരെങ്കിലും ചതിക്കാൻ മാർക്സിസ്റ്റുകാരുടെ ബാപ്പയല്ല മുസ്ലിം ലീഗിൻ്റെ ബാപ്പ. ചതി എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ നിഘണ്ടുവിലില്ലാത്ത പദമാണ്. അത് നമുക്ക് ബാഫഖി തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. ഏത് മുന്നണിയിൽ നിൽക്കുന്നുവോ അവിടെ സത്യസന്ധമായി ആ മുന്നണിയെ ജയിപ്പിക്കാൻ മുന്നിൽ നിൽക്കേണ്ട പ്രസ്ഥാനം മുസ്ലിം ലീഗായിരിക്കും എന്നുള്ളത് ബാഫഖി തങ്ങൾ പഠിപ്പിച്ച പാഠമാണ്.